എൻ്റെ പേര് ഷബ്നം. ഞാൻ ബി എ ഇംഗ്ലീഷ് ആയിരുന്നു എടുത്തത്. ഫൈനൽ ഇയർ കഴിഞ്ഞിരിക്കുകയാണ്. Waiting for the result. ഒരു റിസൾട്ട് വന്നു, നല്ല മാർക്സ് ഉണ്ടായിരുന്നു അതിൽ. ബാക്കി സെവൻ പേപ്പേഴ്സിന്റെ റിസൾട്ടിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യാണ്. അപ്പം എൻ്റെ ഒരു ജേണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ബി സി ആയിരുന്നു എടുത്തത് പ്ലസ് ടു കഴിഞ്ഞിട്ട്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ അതിനുശേഷം കുറച്ചൊരു ഗ്യാപ്പ് വന്നു, ആ ഒരു സ്റ്റഡീസിൽ കുറച്ചൊരു ഗ്യാപ്പ് വന്നു. അതിലിടയ്ക്ക് ഞാൻ one year Montessori teachers training course ചെയ്തു. അബ്രോഡിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ അതിനുശേഷം എനിക്ക് ബി എ ഇംഗ്ലീഷ് എടുക്കണം, ഇവിടെ അത്യാവശ്യം നല്ല ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് മോണ്ടിസറി ടീച്ചേഴ്സിന് പ്രൈവറ്റ് സ്കൂളിൽ, അതേപോലെ ഇന്ത്യൻ സ്കൂൾസ് ഒക്കെ അത്യാവശ്യം നല്ല വേക്കൻസീസും കാര്യങ്ങളും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ്. അപ്പം അങ്ങനെ എനിക്ക് ബി എ ഇംഗ്ലീഷ് എടുത്താൽ കൊള്ളാമെന്നുണ്ട്. അപ്പം ആ ഒരു സമയത്ത് കോവിഡ് വന്നു. പിന്നെ ഏർലി ഒന്ന് എക്സാം എഴുതണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വീണ്ടും ഒരു ടു ഇയേഴ്സ് എനിക്ക് മിസ്സായി ആ ഒരു കോവിഡിന്റെ ഒരു ഇഷ്യൂസ് കാരണം. അതിനുശേഷം ടൂ തൗസൻഡ് ട്വന്റി ടൂവിലാണ് നവംബർ ഒരു ഫിഫ്റ്റീൻത്തിനാണ് ഞാൻ ജോയിൻ ചെയ്തത്. യൂട്യൂബ് വഴി സെർച്ച് ചെയ്തിട്ടാണ് ഞാൻ ഈ ലേൺ വൈസിനെ കുറിച്ച് അറിയുന്നത്. അപ്പോൾ അങ്ങനെ ഗോപിക മാം അഡ്മിഷൻ സ്റ്റാഫായിട്ട് ഞാൻ കോൺടാക്ട് ചെയ്തു. അവർ കൃത്യമായിട്ട് എനിക്ക് എല്ലാ കാര്യങ്ങളും വിത്ത് മെന്റർ, വിത്തൗട്ട് മെന്റർ, അങ്ങനെ എല്ലാ കാര്യങ്ങളും എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നു. അഡ്മിഷൻ എടുത്തു. ഫസ്റ്റ് ഇയർ, സെക്കൻഡ് ഇയർ നന്നായി എക്സാം എഴുതാൻ പറ്റി. ആപ്പ് വഴി ക്ലാസ്സുകൾ കാണാൻ പറ്റി, പഠിക്കാൻ പറ്റി, കറക്റ്റ് പോയിന്റ് ഔട്ട് ചെയ്യാൻ പറ്റി. ഓരോരോ ക്ലാസ്സും ഞാൻ കാണുന്നതനുസരിച്ചിട്ടൊരു ബുക്ക് എൻ്റെ കയ്യിൽ എപ്പോഴും ഉണ്ടാവും. അങ്ങനെ ഓരോരോ നോട്ട്സും ഇമ്പോർട്ടന്റ് നോട്ട്സ് അവർ പറയുന്ന ഓരോരോ കാര്യങ്ങൾ ഞാൻ പോയിന്റ് ഔട്ട് ചെയ്തിട്ട് അതനുസരിച്ചിട്ടാണ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. ആക്ച്വലി ഞാൻ ഫുൾ കംപ്ലീറ്റ് ആയിട്ട് ഫോളോ ചെയ്തത് ലേൺ വൈസ് എന്താണോ നമുക്ക് പറഞ്ഞു തരുന്നത് അത് മാത്രമാണ്. വേറെ എനിക്ക് ഒരു ഐഡിയ ഇല്ല. കാരണം മെറ്റീരിയൽസ് വന്നാൽ തന്നെ നാട്ടിൽ നിന്ന് ഇവിടെ കൊണ്ടുവരാനാണെങ്കിൽ ബുദ്ധിമുട്ടാണ്, പഠിക്കാൻ ബുദ്ധിമുട്ടാണ്. എനിക്ക് ഐഡിയ ഇല്ല. കാരണം അത്യാവശ്യം കുറച്ചൊരു ഗ്യാപ്പ് വന്നായിരുന്നു എൻ്റെ സ്റ്റഡീസിൽ. നിങ്ങൾ ഓരോരുത്തർക്കുമുള്ള സെയിം ഡൗട്ട് എനിക്കുണ്ടായിരുന്നു. എനിക്ക് എന്നെ കൊണ്ട് പറ്റുമോ, ഇതെങ്ങനെയാണ് ഞാൻ എക്സാം ഫേസ് ചെയ്യേണ്ടത്, എങ്ങനെ അസൈൻമെന്റ്സ് എഴുതണം. അത്യാവശ്യം ഗ്യാപ്പ് വന്നല്ലോ. അപ്പൊ അതിൻ്റെതായ വെറീസും ടെൻഷൻസും ഒക്കെ എനിക്കുണ്ടായിരുന്നു. ബട്ട് വിത്ത് മെന്റർ എനിക്ക് ഫസ്റ്റ് മാം വന്നത് മേഘ മാം ആയിരുന്നു, പിന്നെ വന്നത് ഐഷ സിദ മാം, പിന്നെ ലാസ്റ്റ് ഇയർ വന്നത് ജയ്ഷ മാം ആയിരുന്നു. അപ്പൊ എല്ലാവരും ഈച്ച് ആൻഡ് എവറി മാം അതേപോലെ സ്റ്റാഫ് നന്നായിട്ട് സപ്പോർട്ട് ചെയ്തു. എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ ഫൈനൽ ഇയർ എക്സാംസ് എഴുതിയ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഗൂഗിളിൽ ഞാൻ ഇങ്ങനെ സെർച്ച് ചെയ്തിട്ട് അതിന്റെ അനോട്ടേഷൻസ് ഒക്കെ വരുന്ന സമയത്തൊക്കെ എനിക്ക് ഡൗട്ട് വന്നാൽ ഞാൻ ജയ്ഷ മാമിനോട് ചോദിക്കും. സ്പോട്ടിൽ എനിക്ക് റിപ്ലൈ തരും. ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് അങ്ങനെ എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. വിത്ത് മെന്റർ എടുത്തത് കാരണം ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. പിന്നെ ക്ലാസ്സസ് ഭയങ്കര എന്താ പറയാ, നമുക്ക് ഈസി ടു ഫോളോ ആണ്. അത് നന്നായിട്ട് ക്ലാസ് നിങ്ങൾ ഓരോരുത്തരും ചെയ്യേണ്ട, എൻ്റെ ഒരു ടിപ്പ് ഞാൻ പറയാണ്, ഓരോരുത്തരും ചെയ്യേണ്ടത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക ടൈം ടേബിൾ. നമുക്കൊരു ടൈം ടേബിൾ തരും, ഇന്ന ദിവസം ഈ ഒരു പോർഷൻസ് പഠിക്കണം, ഈവനിങ് ആൻഡ് മോർണിംഗ് ഓരോരോ പോർഷൻസ് തരും. അത് നമ്മൾ കൃത്യമായിട്ട് പഠിക്കുക, പോയിന്റ് ഔട്ട് ചെയ്യുക. എല്ലാ ബ്ലോക്ക് കഴിഞ്ഞാലും ഓരോരോ ബ്ലോക്ക് കഴിഞ്ഞാലും നമുക്ക് റിവിഷൻ Learnwise provide ചെയ്യും. ആ കറക്റ്റ് റിവിഷൻ നമ്മളെ വൺ വൺ അവർ വീക്കിൽ വൺ ക്ലാസ് ഉണ്ടാവും, അത് നമ്മൾ അറ്റൻഡ് ചെയ്യുക. അതിലും ഈ സെയിം റിപ്പീറ്റ് ചെയ്യും. അപ്പൊ ഒന്നുകൂടെ നമുക്കത് മൈൻഡിൽ നിൽക്കും. പിന്നെ എക്സാം സമയത്ത് നമ്മൾ വറീഡ് ആവേണ്ട കാര്യമില്ല. നമ്മളതൊന്ന് ജസ്റ്റ് ആ ഒരു നോട്ട്സ് ഒക്കെ കണ്ടുപോയാൽ മതി. പിന്നെ അസൈൻമെന്റ്സ് എഴുതാൻ വേണ്ടിയിട്ട് ആ ഒരു വൺ വൺ മന്ത് നമുക്ക് ഗ്യാപ്പ് കിട്ടും. ആ ഒരു സമയത്ത് എക്സാം, ആ ഒരു സമയത്ത് ക്ലാസ്സോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നന്നായിട്ട് നമുക്ക് അസൈൻമെന്റ്സിൽ എഴുതാൻ പറ്റും, നമുക്കത് പ്രിപ്പയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ടെൻഷൻ ഫ്രീ ആയിട്ട് നമ്മൾ കറക്റ്റ് ഫോളോ ചെയ്ത് ചെയ്താൽ മതി. എന്തുകൊണ്ടും നല്ലൊരു ബെസ്റ്റ് പ്ലാറ്റ്ഫോം ആണ്. ഈ ഒരു ഗ്യാപ്പിന് ശേഷം കറക്റ്റ് ആയിരിക്കുമോ ക്ലാസ്, നമുക്ക് വിചാരിച്ച ആ ഒരു ഔട്ട്പുട്ട് കിട്ടുമോ എന്നൊക്കെ ആലോചിച്ചിട്ട് എനിക്ക് ഭയങ്കര ഒരു ടെൻഷൻ ആയിരുന്നു. പക്ഷെ ഫസ്റ്റ് ഇയർ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി എന്നെ കൊണ്ട് ഇത് പറ്റും, ഇത് ഓക്കെയാണ്, നല്ല ഹെൽപ്ഫുൾ ആണ്, ഞാൻ ചൂസ് ചെയ്തത് ബെസ്റ്റ് ആണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പം ഫസ്റ്റ് ഇയർ എല്ലാ പേപ്പേഴ്സും നല്ല മാർക്സോട് കൂടെ പാസ്സായി. Both first year and second year mix ആയിരുന്നു. മെയിൻ പേപ്പേഴ്സ് ഉണ്ടാവും, അതേപോലെ തന്നെ കോമൺ പേപ്പേഴ്സും ഉണ്ടാവും. പക്ഷെ third year full main papers ആയിരുന്നു. അപ്പം അങ്ങനെ ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും നല്ല മാർക്സോട് കൂടെ പാസ്സായി. അസൈൻമെന്റ്സിന്റെ സപ്പോർട്ടും നമുക്ക് തരും. അപ്പൊ അതുകൊണ്ട് ടെൻഷൻസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് കറക്റ്റ് ആ ഒരു ടൈം ടേബിൾ ഫോളോ ചെയ്യുക, കറക്റ്റ് റിവിഷൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുക. ആ ഒരു സമയത്ത് എക്സാം സമയത്ത് അത്യാവശ്യം നന്നായിട്ട് ഈ പോയിന്റ് ഔട്ട് ചെയ്തതും റിവിഷൻ ക്ലാസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. ഓരോരുത്തർക്കും, ഞാൻ ബി എ ഇംഗ്ലീഷ് സ്റ്റുഡന്റ് ആയിരുന്നു. പല പല കോഴ്സ് എടുക്കുന്ന ആൾക്കാരുണ്ട്. ഇതേ കാര്യങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഇൻട്രസ്റ്റ് ഉണ്ട്. നമ്മൾ ഇപ്പോൾ ജോയിൻ ചെയ്തേക്കുന്നത് നമ്മൾ പഠിക്കണം, ആ ഒരു ഗോൾ അച്ചീവ് ചെയ്യണം, നമ്മൾ ആ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് പോകണം എന്നുള്ളൊരു ഉദ്ദേശം കൊണ്ടാണ്. അപ്പൊ എല്ലാവർക്കും പറ്റട്ടെ, എനിക്ക് പറ്റിയതുപോലെ എല്ലാവർക്കും പറ്റട്ടെ. All the very best for everyone.